ഇരു മുന്നണികൾക്കും അഭിമാന പോരാട്ടമായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം കോൺഗ്രസ് പ്രവർത്തകർക്കും യുഡിഎഫിനും പുതിയ ആവേശമായി മാറി. നിലമ്പൂരിലെ പരാജയം cpim ഇഴകീറി പരിശോധിക്കും എന്നുള്ളതും ഉറപ്പായി.
സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ പോരിനാണ് നിലമ്പൂർ സാക്ഷ്യം വഹിച്ചത്. വിജയത്തിനപ്പുറം മറ്റൊന്നും പ്രതീക്ഷിക്കാതെയാണ് ഇരുമുന്നണികളും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്നാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് സ്വന്തം നാട്ടിൽ മത്സരിക്കാനെത്തുന്നത് ഗുണം ചെയ്യുമെന്ന cpim പ്രതീക്ഷയ്ക്കാണ് നിലമ്പൂരിൽ മങ്ങലേറ്റത്. പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കവും ചേരിപ്പോരും അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി മത്സരിക്കാൻ രംഗത്ത് വന്നതോടെ യുഡിഎഫിന് മുന്നോട്ടുള്ള യാത്രകൾ എളുപ്പമായി എന്ന് വേണം കരുതാൻ. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉടൻ നടക്കുന്ന തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും മുന്നിലുള്ള സമയത്താണ് യുഡിഎഫിന് തിളക്കമാർന്ന വിജയം ലഭിക്കുന്നത്. അൻവർ ഉയർത്തിയ പ്രതിബന്ധങ്ങൾ യുഡിഎഫ് മറികടന്നെങ്കിലും കോൺഗ്രസിന് തള്ളിപ്പറയാൻ കഴിയാത്ത വിധം അൻവർ ഉയർന്നു കഴിഞ്ഞു. അൻവറിന് ലഭിച്ച വോട്ടുകൾ മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്തിയ വിവാദ പരാമർശങ്ങൾ ശരിവെക്കുന്നതാണെന്നാണ് വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്ന് cpim നേതാക്കൾ ആവർത്തിച്ച് പറയുമ്പോഴും നിലമ്പൂരിലെ പരാജയത്തെ ജാഗ്രതയോടെ കാണാൻ തന്നെയാണ് നേതൃത്വത്തിന്റെ തീരുമാനം. മുന്നിൽ തുടർഭരണം മാത്രം ലക്ഷ്യം വെക്കുന്ന cpim പരാജയത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുമെന്നുള്ളത് ഉറപ്പാണ്. നിലമ്പൂരിലെ പരാജയം പാർട്ടി ഘടകങ്ങളിൽ ചർച്ച ചെയ്യാൻ സാധ്യത ഏറി. വിജയത്തിന് തൊട്ടു പിന്നാലെ അൻവറിനെ ഒപ്പം കൂട്ടാൻ ലീഗ് തയ്യാറെടുക്കും എന്നതും ഉറപ്പാണ്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വിജയം കണ്ടാൽ നിയമസഭയിലേക്കുള്ള വഴി എളുപ്പമാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം അൻവറിനും പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നത്. Kerala vision news, Nilambur.